ആയുർദൈർഘ്യം ഇപ്പോൾ കൂടുതലാണെന്ന് പറയുന്നുണ്ടല്ലോ, എങ്ങനെയാണ് ആയുർദൈർഘ്യം കണക്കാക്കുന്നത്? വിശദീകരിക്കാമോ? ആയുർദൈർഘ്യം കണക്കാക്കുന്നത് മൊത്തം പോപ്പുലേഷൻ ഒരു ആവറേജ് കണക്കാണ്. ആയുർദൈർഘ്യം എന്ന് പറഞ്ഞാൽ ആവറേജ് കണക്കാണ്. ഇപ്പം പണ്ട് 150 വർഷം 110 വർഷം ജീവിച്ചിരുന്ന ആൾക്കാരുണ്ടാവും, 80 വർഷം ജീവിച്ചിരുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ പണ്ടത്തെ ആയുർദൈർഘ്യം 25 വയസ്സ് 30 വയസ്സെന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം, മിക്കവാറും കുട്ടികൾ ജനിച്ചു കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ അങ്ങ് മരിച്ചു പോകും. അസുഖങ്ങളും ആഹാരക്കുറവും മറ്റു പ്രശ്നങ്ങളും കാരണം മരിച്ചു പോകും. അപ്പം ആദ്യത്തെ ഒരു വർഷം മരിക്കുന്നത് തന്നെ നല്ല രീതിയിൽ ആദ്യത്തെ 8 വർഷത്തിന്, അതിൽ ഈ പഴയ ജാതകമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ജന്മത്തിൽ രക്ഷപ്പെടാനുള്ള സാധ്യത കുറവായിരിക്കും. അങ്ങനെ ഒരു പേജ് ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാൽ അതിൽ രക്ഷപ്പെട്ടാൽ 4 വയസ്സ് വരെ എന്ന് പറഞ്ഞ് രണ്ടാമതൊരു സെക്ഷൻ ഉണ്ടാവും. അതിൽ കഴിഞ്ഞ് 8-ാം വയസ്സിൽ വേറൊരു പിടുത്തമുണ്ട്. 8ലും രക്ഷപ്പെട്ടാൽ പിന്നെ ദീർഘായുസ് എന്നായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, ബാലാരിഷ്ഠിത എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ബാലാരിഷ്ഠിത. ഇപ്പോൾ അങ്ങനെ ഒരു അരിഷ്ടതയില്ല. പഴയ ജാതക എഴുത്തിൻ്റെ ഒരു പാറ്റേൺ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ 2 ഘട്ടങ്ങളിൽ ഒരു പിടുത്തം ഉണ്ടാവും. അന്ന് രണ്ടും മരിക്കാൻ സാധ്യതയുണ്ട്. അന്ന് അങ്ങനെ ആളുകൾ ഒരുപാട് പേര് മരിക്കുമായിരുന്നു. ഇത് ഏതെങ്കിലും ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാൽ ഇവന് കോള, ഇവൻ പറഞ്ഞുകൊണ്ടാണെന്ന് വരും. ഇന്ന് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പ്രസവത്തിൽ മരിക്കാം, ആദ്യത്തെ 1 വർഷത്തിനുള്ളിൽ മരിക്കാം, ആദ്യത്തെ 4 വർഷത്തിനുള്ളിൽ മരിക്കാം, ആദ്യത്തെ 8 വർഷം, അങ്ങനെ വലിയ തോതിൽ ആളുകൾ മരിച്ചു. അങ്ങനെ എടുക്കുമ്പോൾ അതിന് ആവറേജ് കണക്കെടുക്കുമ്പോൾ ഈ ആളുകളുടെ ആയുർദൈർഘ്യം കുറവായിരിക്കും. ഇപ്പോൾ തിരുവിതാംകൂറിലെ രാജാക്കന്മാർ, സ്വാതി തിരുനാൾ ഉൾപ്പെടെ രാജാക്കന്മാരുടെ കാര്യം നോക്കുക, അവരൊക്കെ വളരെ 40കൾ 39 42 വയസ്സുകളിലൊക്കെയാണ് മരിച്ചിട്ടുള്ളത് ഭൂരിഭാഗം ആൾക്കാരും. ഈ ചിത്ര തിരുനാൾ മാത്രമാണ് 92 വയസ്സ് വരെ ജീവിച്ചത്. പക്ഷേ ചിത്ര തിരുനാൾ വരുമ്പോൾ മോഡേൺ മെഡിസിൻ വികസിച്ചു എന്നുള്ളതാണ്. സ്വാതി തിരുനാൾ മരിച്ച രോഗം ഏതാണെന്ന് നിങ്ങൾക്കറിയോ? TB ബാധിച്ചാണ്. TB ആണെന്നാണ് പൊതുവിൽ എല്ലാവരും പറയുന്നത്. പക്ഷേ TB ഇന്നൊരു പബ്ലിക് ആരോഗ്യ കേന്ദ്രം വഴി ഏതാനും ഗുളികകൾ വഴി പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമാണ് ഇന്ന് TB. പക്ഷേ ഒരിക്കൽ TB എന്ന് പറയുന്നത് ഒരു വളരെ റൊമാൻറ്റിക് ഡിസീസായിരുന്നു. കീറ്റ്സ് ഒക്കെ TB വന്നാണ് മരിച്ചത്. ഞങ്ങൾ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിക്കും. ട്യൂബർകുലോസിസ്. പുള്ളി അന്ന് അസുഖ രോഗത്തിന് ഇതൊന്നുമില്ല, ഇലാജ് ചികിത്സയൊന്നുമില്ല. പുള്ളി അമേരിക്കയിൽ സാനിറ്റോറിയത്തിലാണ് പോയത്. നല്ല കാലാവസ്ഥ, നല്ല ഓക്സിജൻ. പുള്ളി മരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ 2 സഹോദരന്മാരും അങ്ങനെ മരിച്ചു. കുടുംബം മുഴുവൻ പോവുകയാണ്. ഈ 3 പേരെ ഇന്ന് കിട്ടും. ഇന്ന് കൂടുതൽ പൊങ്കാല നടക്കുന്നുണ്ടല്ല. ഇന്ന് ഈ 3 പേരെയും ജീവിതത്തിൽ അവർക്ക് 10-80 വയസ്സ് വരെ ജീവിക്കാൻ കഴിയും. ഇതാണ് ആയുർദൈർഘ്യത്തിൻ്റെ പല ഡ്രെഡഡ് ആയിട്ടുള്ള ഡിസീസസും ഇന്നൊരു പ്രശ്നമല്ല. ഞാനൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എൻ്റെ ക്ലാസ്സിൽ 3 കുട്ടികളാണ് എഴഞ്ഞു വന്നിട്ടുള്ളത്. അവർ ഉരകങ്ങളായിട്ട്, ഇന്നത്തെ പാമ്പ് ആയിട്ടല്ല, പോളിയോ, because of polio.
ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഈ മൂക്കൊലിപ്പില്ലാത്ത കുട്ടികളെ കണ്ടെത്താനായിട്ട് പറയണം പുണ്യം ചെയ്യണമെന്നൊക്കെ പറയില്ല, ആ അവസ്ഥയായിരുന്നു. ചെവി പഴുക്കുന്ന പിള്ളേർ, ചെവി പഴുപ്പെന്ന് പറയുന്ന സാധനം ഇന്ന് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞങ്ങളുടെ ക്ലാസ്സിലൊക്കെ തന്നെ മൊത്തം ചെവി പഴുപ്പന്മാരായിരുന്നു. വളരെ നിസ്സാരമായിട്ടുള്ള അസുഖങ്ങൾ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ഫംഗസ് ബാധയോ വൈറസ് ബാധയോ ഒക്കെ ആയിട്ട് നമ്മൾക്ക് ഏതെങ്കിലും ഒരു റെമഡി വെച്ച് പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങളായിരുന്നു പണ്ട് മുഴുവൻ. റണ്ണിങ് നോസ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ ഇന്നത്തെ പിള്ളേരെ? ഞങ്ങളുടെ കൂടെയുള്ള പിള്ളേർ മുഴുവൻ അതായിരുന്നു. 80s, I am talking about 80s, in the beginning of 80s. അപ്പോൾ ആയുർദൈർഘ്യം കൂടിയെന്ന് പറഞ്ഞാൽ ആവറേജ് കണക്കാണ്. എന്ന് വെച്ച് പണ്ട് ചില ആൾക്കാർ 100 വയസ്സ് വരെയൊക്കെ ജീവിച്ചിട്ടുണ്ടാവും. കാര്യം അവർ ഏറ്റവും ബെസ്റ്റാണ്. എല്ലാ രോഗാണുക്കളെയും എല്ലാ രോഗപ്രതിസന്ധികളെയും തരണം ചെയ്യുമ്പോൾ അവർ 100 വർഷം ജീവിക്കും. എന്നിട്ട് നോക്കൂ, ആ അപ്പൂപ്പനെ നോക്കൂ, ആ ഒരു അപ്പൂപ്പൻ ഒന്നോ രണ്ടേ കാണൂ, ബാക്കിയുള്ളതെല്ലാം പോയി കാണും. അപ്പൂപ്പൻ 10-ൽ 1 15-ൽ 1, ബാക്കി സഹോദരങ്ങളെല്ലാം മരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ അപ്പൂപ്പനെ മാത്രമാണ്. അതിനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ വലിയൊരു മൈതാനം എടുത്തു കഴിഞ്ഞാൽ ആ മൈതാനത്തിൽ ഒരു കുറേ കൊണ്ടുവന്ന് വിത്ത് വിതയ്ക്കുകയാണ്. വിത്തുകളൊന്നും കൊള്ളില്ല. കാലക്രമേണ വിത്തുകളെല്ലാം നശിച്ചു പോകുന്നു, കിളിക്കുന്നില്ല, തിന്നു പോകുന്നു. അവസാനം ഒരു വൃക്ഷം മാത്രമേ എങ്ങനെയോ അതിജീവിക്കുന്നു. അത് വളർന്ന് ഇങ്ങനെ വലുതായിട്ട് വരുന്നു. അപ്പോൾ നമ്മൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ആ ഒരൊറ്റ വൃക്ഷം മാത്രം അവിടെ നിൽക്കുമ്പോൾ നമ്മളൊരു ചോദ്യം ചോദിക്കുക, ആരാണ് ഈ ചുറ്റുപാടും ഒരു ഇല പോലും ഇല്ലാത്ത, ഒരു ചെടി പോലും ഇല്ലാത്ത സ്ഥലത്ത് ഈ വലിയൊരു വൃക്ഷം കൊണ്ടുവന്ന് നിർത്തിയത് ആരാണ് എന്ന് ചോദിക്കാം. നമ്മളങ്ങനെ ചോദ്യം ചോദിക്കും. ഇത് നാച്ചുറൽ സെലക്ഷൻ വഴി ആ വൃക്ഷം ആ മൈതാനത്തിൻ്റെ നടുക്ക് വരികയാണ് ചെയ്യുന്നത്. അതിൻ്റെ കാരണം കൂടെ ഉണ്ടായിരുന്നവ നഷ്ടപ്പെട്ടു പോയി, അതിജീവിച്ചു, നിലനിൽക്കാതെ പോയി എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരൊറ്റ ഡേറ്റ നമ്മുടെ ഈ കാണുമ്പോൾ നമ്മുടെ മസ്തിഷ്കം ചിന്തിക്കുന്നത് സംതിങ് ഓഫ് എ മിസ്റ്ററിയാണ്. ഇതെങ്ങനെ ഇവിടെ വന്നു, വേറെ എങ്ങും ചുറ്റും ഒരു ചെറിയൊരു ചെടിയൊന്നുമില്ല. ഇതാണ് സംഭവിച്ചത്. ഈ നിങ്ങളീ കാണുന്ന അതിജീവിക്കപ്പെട്ട ഒരുപാട് വയസ്സ് പ്രായമുള്ള ഈ പിതാമഹന്മാരെ 100 വയസ്സ് 110 വയസ്സൊക്കെ ജീവിച്ച് പയറ് പോലെ നടക്കുന്നവർ, അങ്ങനെ കുറച്ച് പേരുണ്ടാവും. അവരൊരിക്കലും they are not representative, അവർ പ്രതിനിധികളല്ല, ആ കാലത്തിൻ്റെ പ്രതിനിധികളല്ല. ആ കാലത്തിൻ്റെ യഥാർത്ഥ പ്രതിനിധികൾ അകാലത്തിൽ മരണമടഞ്ഞ, ചെറിയ രോഗങ്ങൾ പോലും താങ്ങാൻ വയ്യാതെ മരിച്ച ആയിരങ്ങളാണ്. അത് നമ്മൾ പലപ്പോഴും നമ്മുടെ കണക്കിൽ വരില്ല, നമ്മുടെ ചിന്താരീതിയുടെ പ്രശ്നമാണ്. ഇതാണ് നിങ്ങളീ പറഞ്ഞ ആയുർദൈർഘ്യം ഇപ്പോൾ കൂടുതലാണെന്ന് പറയുന്നുണ്ടല്ലോ. എങ്ങനെ? ആവറേജ് കണക്കാണ്. ഒരു ജനത എത്ര ജീവിക്കുന്നുണ്ട് അതിൻ്റെ ഒരു ആവറേജുകൾക്കൊരു പ്രശ്നമുണ്ട്, നിങ്ങൾക്കറിയാം. അപ്പോൾ ഒരാളുടെ ഇവിടെ ഇരിക്കുന്നവരുടെ ശരാശരി നീളം അല്ലെങ്കിൽ പൊക്കം നോക്കുമ്പോൾ എങ്ങനെ ആവറേജ് എടുക്കുന്ന അറിയില്ല. എത്ര നമ്പർ എടുക്കുക, നിങ്ങളുടെ മൊത്തം പൊക്കം എഴുതി കൂട്ടുക, എന്നിട്ട് നിങ്ങളുടെ നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ അതിൽ 5 അടി 4 ഇഞ്ച് ആയിരിക്കും കിട്ടുന്നത്. ഞാൻ പറയും എനിക്ക് 6 അടിയുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് ആവറേജ് കണക്ക്. മനസ്സിലായില്ലേ? അങ്ങനെയാണ് പണ്ട് എടുത്തിരുന്നത്, ഇപ്പോഴും എടുക്കുന്നത്.